لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. വേദിയിൽ ഉപവിഷ്ടരായ മഹാവ്യക്തിത്വത്തിന്റെ ഉടമകളെ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ നെറുകയിൽ ഒരു പുതിയ തൂവൽ കൂടി തുന്നിച്ചേർക്കുന്ന ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷികളാവാനെത്തിയ വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രതിസന്ധികളുടെ കാർമേഘങ്ങൾക്ക് താഴെ പുതിയ വെയിൽ വെളിച്ചത്തിന്റെ ദൃശ്യങ്ങളെ ആകാംക്ഷയോടെ നോക്കുമ്പോഴുണ്ടാകുന്ന പ്രതീക്ഷ നിർഭരമായൊരു സന്തോഷത്തിലാണ് കേരളത്തിലെ യഥാർത്ഥ സലഫികൾ ഈ നിമിഷങ്ങളിലുള്ളത്. ഇൻഷാ അല്ലാഹ് ജാമിഅത്തുൽ ഹിന്ദിൽ ഇസ്ലാമിയ അതിദീർഘകാലമായി നമ്മുടെ പുതിയ തലമുറകളിലെ ഒരു സ്വപ്നമാണ്. ഇന്ത്യയിൽ മതസ്ഥാപനങ്ങളുടെ ജനനത്തിലും വളർച്ചയിലും കേരളം ഒട്ടും പിറകെയല്ല. പക്ഷേ ലോക ഭൂമികയിൽ നിന്നുകൊണ്ട് ഈ സ്ഥാപനങ്ങളിലേക്ക് നോക്കുന്ന കേരളത്തിന് പുറത്ത് പരിചയമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മതസ്ഥാപനങ്ങളുടെ വളർച്ച പലപ്പോഴും ചോർന്നൊലിക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്ന് അമ്പരചുംബികളായ കെട്ടിടങ്ങളിലേക്കും അതേപോലെ തന്നെ അതിന്റെ പാർക്കിങ്ങിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ക്വാളിറ്റിയിലുമാണ് പലപ്പോഴും ഒതുങ്ങി നിൽക്കുന്നതെന്ന വേദന പുറത്തു പറയാതെ പലർക്കുമുണ്ട്.
ഇൻഷാ അല്ലാഹ് ജാമിയത്തുൽ ഹിന്ദിന്റെ പുനഃപ്രവേശനം ബിൽഡിങ്ങുകളെയും അതിന് ചുറ്റി നിൽക്കുന്ന വാഹനങ്ങളെയും അവഗണിച്ചുകൊണ്ട് അതിന്റെ ആത്മാവായി പ്രവർത്തിക്കുന്ന പാഠ്യപദ്ധതിയിലായിരിക്കും എന്നാണ് നമ്മളൊക്കെയും പ്രതീക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹപ്രവർത്തകരായ അറബി അധ്യാപകരോടൊപ്പം ഇരുന്ന് സൊറ പറയുന്ന നേരത്ത് പലപ്പോഴും അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ മുസ്ലിം നവോത്ഥാനത്തിന്റെ വളർച്ച, മുബാറക് പൂരിയെ പോലുള്ള എഴുത്തുകാരുടെ, ഗ്രന്ഥകാരന്മാരുടെ പിന്തലമുറക്കാർ ജീവിക്കുന്ന ഇന്ത്യയിൽ ഒരു പുറത്തു നിന്ന് വരെ ആളുകൾക്ക് വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു കലാലയത്തിന്റെ പേരു പറയൂ എന്ന് പറയുമ്പോൾ നാവിലേക്ക് കുറെ ജാമിഅ കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് പദങ്ങൾ, വേർഡുകൾ ഇവിടെയുണ്ടല്ലോ, തികട്ടി വരും, പക്ഷേ പകുതിയിൽ അവിടെ നിർത്തും. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും ഒരു 10 വർഷത്തിനിടക്ക് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മളുടെ വിശാല വീക്ഷണമുള്ള പ്രാമാണിക അടിത്തറയിൽ വിദ്യാഭ്യാസം നേടിയ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരുടെ നേതൃത്വം കൊണ്ടും പ്ലാനിംഗ് കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ഇൻഷാ അല്ലാഹ് ഇന്ത്യയിലെ ഒരു മുസ്ലിം പൗരന് ഞങ്ങളുടെ നാട്ടിലും ലോകത്തിൽ ഏതു ഭാഗത്തു നിന്ന് വന്നുകൊണ്ട് ഇസ്ലാമിനെ പഠിക്കാൻ പറ്റുന്ന ഉന്നത കലാലയം ജനിച്ചു വളരുന്നുണ്ടെന്ന് പറയാൻ കഴിയുമെന്നാണ് നമ്മൾ ഈ സുദിനത്തിൽ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. കുവൈത്ത് കേരള ഇസ്ലാഹി സെന്ററിന്റെ എല്ലാവിധ പ്രാർത്ഥനയും പ്രവർത്തനവും ഈ സംരംഭത്തിനുണ്ടാകും. അൽഹംദുലില്ലാഹ്, ഞങ്ങൾക്ക് ഈ നേരത്ത് നല്ല അഭിമാനമുണ്ട്. ഫൈസൽ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഈ സംരംഭം മുന്നോട്ട് വെച്ച നേരത്ത് ആ മാർഗത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കാൻ കുവൈത്തിലെ അറബികളല്ല, സാധാരണക്കാരായ ഇസ്ലാഹി പ്രവർത്തകരുടെ ഈമാനികാവേശം കൊണ്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നും അതിന്റെ പ്രവർത്തനം തുടരുന്നുണ്ട്. അതിന്റെ എല്ലാ നിമിഷങ്ങളിലും ഇൻഷാ അല്ലാഹ് ഈ ജാമിയത്തുൽ ഹിന്ദിന് കുവൈത്ത് കേരള ഇസ്ലാഹി സെന്ററിന്റെ എല്ലാവിധ ഭൗതികവും അതുപോലെ തന്നെ സാമ്പത്തികവും ആത്മീയവുമായ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഇത്തരം വേദികളിലാണ് മറ്റുള്ള ആളുകൾക്ക് മുസ്ലിങ്ങളുമായുള്ള ഇസ്ലാമിന്റെ യഥാർത്ഥ ശബ്ദങ്ങളോട് അടുത്തു വരാൻ സാധിക്കുന്നത്. അത്തരം നേരങ്ങളിൽ മാനവിക കാഴ്ചപ്പാടുള്ള ആളുകൾ അവരുടെ ആത്മാർത്ഥത തുറന്നു വെച്ചുകൊണ്ട് പലപ്പോഴും നല്ല ചില പ്രതീക്ഷകൾ പറയാറുണ്ട്. അതിലേറ്റവും വലിയൊരു പദപ്രയോഗമാണ് എവിടെ പോയാലും നമ്മൾ കേൾക്കുന്ന തീവ്രവാദം എന്ന വാക്ക്. നാം എല്ലാവരും മതപരമായ പ്രവർത്തനങ്ങൾക്കൊക്കെയും നമ്മൾ എല്ലാവരും സന്തോഷത്തോടുകൂടി സഹകരിക്കുന്നവരാണ്.
മറിച്ച് നാം തീവ്രവാദത്തിനെതിരാണ്. മുസ്ലിം തീവ്രവാദവും ഹൈന്ദവ തീവ്രവാദവുമൊക്കെ നമുക്കൊരിക്കലും അംഗീകരിക്കപ്പെടാൻ കഴിയാത്തതാണ്. അതിനാണ് നമ്മൾ എതിര്. ഏതായാലും അത്തരം ആ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് അവരുടെ എതിർപ്പുകൾ ഭംഗിയായി ആത്മാർത്ഥമായി പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വേദി തന്നെയാണ് ഇത് എന്നതിൽ അത്തരം വാക്കുകളിൽ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇസ്ലാമിന് തീവ്രവാദം എന്ന പദത്തിന് ഇന്നത്തെ ഭൂമികയിലുള്ള സങ്കുചിതമായ പദപ്രയോഗത്തിൽ നിന്ന് കുറച്ചപ്പുറത്തേക്ക് ഒരു വിശാല കാഴ്ചപ്പാടുണ്ട്. തീവ്രവാദമെന്ന് പറയുമ്പോൾ നമ്മുടെ നല്ല വായനാശീലവും ലോക ചലനങ്ങളെ നോക്കിക്കാണാൻ കഴിയുന്ന പ്രബുദ്ധരായ നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ ബൗദ്ധിക തലത്തിൽ വിരാജിക്കുന്ന ആളുകൾ പോലും തീവ്രവാദം എന്ന പദം മലയാളത്തിൽ രണ്ടേ രണ്ട് പദങ്ങൾക്ക് ശേഷം മാത്രമേ കൂട്ടിപ്പറഞ്ഞാലേ അത് വ്യാകരണപരമായി ശരിയാവൂ എന്ന് ധരിച്ചു വെച്ച ആളുകളുണ്ട്. ഹൈന്ദവ തീവ്രവാദവും മുസ്ലിം തീവ്രവാദവും ഒക്കെയും നാം എതിർക്കുന്നു. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദം എന്ന പദം ഏതൊരു പദത്തിനോട് കൂട്ടിപ്പറഞ്ഞാൽ പോലും അത് എതിർക്കപ്പെടേണ്ടതാണെന്നും നിരസിക്കപ്പെടേണ്ടതാണെന്നും അവഗണിക്കപ്പെടേണ്ടതാണെന്നും പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിന്റെ അനുയായികളാണ്. ഏതു എന്ന് വെച്ചാൽ ഹൈന്ദവ തീവ്രവാദമല്ല, ഇസ്ലാമിക തീവ്രവാദമല്ല, മുസ്ലിം തീവ്രവാദമല്ല, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദവും ഭരണകൂട തീവ്രവാദവും മാത്രമല്ല, ആരാധന എന്ന മഹത്തായ പദം പോലും ആ തീവ്രവാദത്തിന്റെ പുറത്തു വെച്ചാൽ ആത്മീയ തീവ്രവാദത്തെ പോലും ഇസ്ലാം എതിർക്കുന്ന ഒരു പ്രമാണത്തിന്റെ അനുയായികളാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് അവർക്ക് സന്തോഷമേ ആ കാര്യത്തിലുള്ളൂ. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസ്. അതേ ഇപ്രകാരം നിങ്ങളെ മധ്യമമായ ഒരു സമൂഹമായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി? ആണും പെണ്ണും വിവിധ ജാതി മതഭേദങ്ങളുടെ സങ്കരമായി ജീവിക്കുന്നിടത്ത് സർവ മനുഷ്യർക്കും നിങ്ങളൊരു സാക്ഷിയാവാൻ വേണ്ടി. അവ നിങ്ങളൊറ്റക്ക് ചിന്തിച്ചെടുത്ത ഒരു ശൈലി പ്രകടിപ്പിച്ചുകൊണ്ടല്ല നിങ്ങൾ മിതത്വം പാലിക്കേണ്ടത്. മധ്യമ സമൂഹമാകാൻ നിങ്ങൾക്കൊരു ഐഡന്റിറ്റിയും ഒരു മാതൃകയുമുണ്ട്. വലിയ കൂന റസൂൽ ഷഹീദൻ അലൈക്കും. റസൂല് അള്ളാഹുവിന്റെ ദൂതൻ. എങ്ങനെയാണ് നിങ്ങൾ മിതത്വം പാലിക്കേണ്ടത്, മതത്തിൽ മിതവാദികളാവേണ്ടത്, ആത്മീയതയിൽ മിതവാദികളാവേണ്ടത്, സംസ്കാരത്തിലും സമ്പത്തിലും അതുപോലെ തന്നെ ഇടപാടുകളിലും മുസ്ലാമിന് അപ്പുറത്തുള്ള ഇസ്ലാമേതര മതവിശ്വാസികളോട് ഇടപഴകുന്നിടത്ത് പോലും എങ്ങനെയാണ് നിങ്ങൾ മിതവാദികളാവേണ്ടതെന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. ആ മതത്തിനെ അതേപോലെ സാഹചര്യത്തിലും ലോകത്തിന്റെ മുമ്പിൽ തുറന്നു വെക്കാൻ ജീവിത പ്രയോഗത്തിലൂടെ ധൈര്യം കാണിക്കണമെന്ന് അനുയായികളോടും സ്വയം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് തലമുറകളോട് പ്രഖ്യാപിക്കുന്ന ഒരു പ്രമാണത്തെ പിന്തുടരുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ മറ്റെല്ലാറ്റിനെ ഉപരി ആദർശത്തിന്റെ വെളിച്ചത്തിലും ആദർശത്തിന്റെ ശക്തിയിലും ജീവിക്കുന്ന ഒരു തലമുറയാണ് ഈ പ്രബോധക സംഘം എന്നതിൽ നമുക്കത്തരം പ്രസ്താവനകളും അത്തരം ആഗ്രഹ പ്രകടനങ്ങളിലോടും വളരെ സന്തോഷമുണ്ട് എന്ന് ഇതിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഇത് പ്രകടിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അറബി ഭാഷ സ്ഫുടമായി സംസാരിക്കുന്ന കേരളത്തിലെ ഒരേക ക്യാമ്പസായി മാറാൻ ജാമിയത്തുൽ ഹിന്ദിന് കഴിയട്ടെ എന്ന് ഇതിന്റെ സാന്ദർഭികമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെളിച്ചത്തിന്റെ, ഈ സൂര്യപ്രകാശത്തിന്റെ മുമ്പിൽ എല്ലാവിധ ഇരുട്ടുകളെയും നിഷ്പ്രഭമാക്കി, എല്ലാവിധ പ്രതിസന്ധികളെയും നിഷ്പ്രഭമാക്കി മാറ്റട്ടെ. നാളെ പരലോകത്ത് ഇതിനു വേണ്ടി പേനയെടുത്ത, ഇതിനു വേണ്ടി ഉറക്കമിളിച്ചു സ്വപ്നം കണ്ട ആളുകൾ മുതൽ ഇതിന് കല്ലെടുത്ത്, ഇതിന് പേപ്പറുകളെടുത്ത്, ഇതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കുകൊണ്ട് ഇതിലേക്ക് തന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾക്ക് വരെ നാളെ പരലോകത്ത് ജാമിഅത്തുൽ ഹിന്ദിന്റെ താജ്, അതിന്റെ കിരീടം ചൂടി നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.